ഹലോ എവ്രിവൺ, പുതിയ Switzerland വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Switzerland ഇലെ നാല് സ്ഥലങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞങ്ങളിന്ന് രാവിലെ തന്നെ മൈരിങ്ങനിലെ ഞങ്ങളെ താമസ സ്ഥലത്തു നിന്ന് ഇറങ്ങിയതാണ് ആരെ ഗോജ് കാണാൻ. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് കുറച്ച് അടുത്തായിട്ടാണ് ഈ ആരെ ഗോജ് ഉള്ളത്. അപ്പം രാവിലെ തന്നെ ഞങ്ങൾ ഇറങ്ങി. നല്ല വെയിലുണ്ടായിരുന്നു, അതുകൊണ്ട് കുടയൊക്കെ എടുത്തിട്ടാണ് ഇറങ്ങിയത്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് ഒരു ഒന്നോ രണ്ടോ കിലോമീറ്റർ ദൂരത്തിലാണ് ആരെ ഗോർജ് ഉണ്ടായിരുന്നതെന്നാണ് എൻ്റെ ഓർമ്മ. ഞങ്ങൾ നടന്നിട്ട് എന്തായാലും മുപ്പത് മിനിറ്റ് എടുത്തു അവിടേക്ക് എത്താൻ. കാരണം ഞങ്ങൾ സാവധാനത്തിലായിരുന്നു നടക്കുന്നുണ്ടായിരുന്നത്. മൈരിങ്കൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് Meiringen. ഒരുപാട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ തന്നെ ആയതുകൊണ്ടാണോ എന്നറിയില്ല, ആളുകളൊന്നും നിരത്തിലുണ്ടായിരുന്നില്ല. ഞങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ചുറ്റിലും പക്ഷികളുടെ ശബ്ദം മാത്രമേ ഉണ്ടായിരുന്നു. ചില വീടുകളൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. പ്രത്യേകിച്ചും അവരുടെ ഗേറ്റൊക്കെ പൂക്കളാൽ അലങ്കരിച്ചതായിരുന്നു. അത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ അവസാനം ആരെ റിവറിൻ്റെ അടുത്തെത്തി. ഇതാണ് ആരെ റിവർ. ഇതിനടുത്ത് തന്നെയായിട്ടാണ് ആരെ ഗോർജ് ഉള്ളത്. ഗോർജ് എന്ന് പറഞ്ഞാൽ തോട്. ആരെ ഗോർജിനെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങൾ ഞാൻ ആരെ ഗോർജിനുള്ളിൽ എത്തി കഴിഞ്ഞിട്ട് പറയാം. അതുവരെ ഈ കാഴ്ചകൾ കാണാം. ആരെ ഗോർജ് കയറാൻ ടിക്കറ്റ് എടുക്കണം. എൻട്രൻസിൽ തന്നെ ticket counter, information centre, cafes, പിന്നെ സുവനീർ ഷോപ്സ് അതൊക്കെ ഉണ്ട്. അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മൾ ഉള്ളിലേക്ക് വരുന്നത്. അഡൾട്ട്സിന് പന്ത്രണ്ട് സ്വിസ് ഫ്രാങ്കും ആറ് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഏഴ് അൻപത് സ്വിസ് ഫ്രാങ്കുമാണ് ഇവിടെയുള്ള ടിക്കറ്റ്. ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. ഞാൻ പറഞ്ഞല്ലോ ആരെ ഗോർജ് ഒരു തോടാണെന്ന്. ഗോർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോട്. ആരെ എന്ന് പറഞ്ഞിട്ടുള്ള റിവറ് ചുണ്ണാമ്പ് കല്ലിടുക്കിലൂടെ ഒഴുകിയാണ് ഈ തോടുണ്ടാവുന്നത്. ഗ്ലേഷ്യർ ഉരുകിയാണ് ഈ ആരെ റിവർ ഉണ്ടായിരിക്കുന്നത്, ഈ വെള്ളം ഇങ്ങനെ ശക്തിയിൽ ഒഴുകുന്നത്. അതും പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഐസ് ഏജിൻ്റെ ലാസ്റ്റിൽ ഉരുകിയ ഗ്ലേഷ്യറാണ് ഈ റിവർ രൂപീകരിച്ചത്.
കഷ്ടിച്ച് രണ്ട് കിലോമീറ്ററാണ് ഈ ആര്യ ഗോർജിൻ്റെ നീളം. ഇതിൻ്റെ ഇരുവശത്തായിട്ട് അൻപത് അടിയോളം ഉയരമുള്ള പാറക്കെട്ടുകളാണ്. പല സമയത്തും പല കളറിലായിരിക്കും ഈ വെള്ളം കാണുക. ഞാൻ വന്ന സമയത്ത് കാണുന്ന കളറായിരിക്കണമെന്നില്ല നിങ്ങൾ വരുമ്പോൾ കാണുന്നത്. വെയിലിനനുസരിച്ചായിരിക്കുമെന്ന് തോന്നുന്നു ഇതിൻ്റെ കളറ് മാറുന്നത്. ചില സമയങ്ങളിൽ ഇത് ഗ്രീൻ ആയിരിക്കും, ചില സമയങ്ങളിൽ ടേക്കോയ്സ് ആയിരിക്കും, ചില സമയങ്ങളിൽ ഡാർക്ക് ബ്ലൂ ആയിരിക്കും ഇതിൻ്റെ കളറ്. അപ്പോൾ പല കളറിലായിരിക്കും നിങ്ങളിത് കാണാനിടയാവുക. നടന്ന് നടന്ന് അറ്റത്തെത്തിക്കഴിഞ്ഞാൽ അവിടെ രണ്ട് ഗുഹകൾ കാണാം. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഉണ്ടാക്കിയതാണ് ആ ഗുഹകൾ. അതിലുള്ള വലിയ ഗുഹ നൂറ്റൻപത്തഞ്ച് ഓഫീസേഴ്സിനും സോൾജേഴ്സിനൊക്കെ വേണ്ടിയിട്ടുള്ള ഡോർമിറ്ററി ആയിട്ടാണ് പണിതത്. ചെറിയ ഗുഹ എല്ലാ ടെക്നിക്കൽ എക്യുപ്മെൻറ്റ്സൊക്കെ സ്ഥാപിക്കാനായിട്ടാണ് നിർമ്മിച്ചത്. ഓഫീസേഴ്സിനായിട്ടുള്ള വിനോദ മുറികളും ഡൈനിങ് റൂമും ഒക്കെ ടണലിനുള്ളിലുള്ള ഒരു സ്റ്റേഷനറി ട്രെയിനിൽ സ്ഥാപിച്ചു. പക്ഷേ ഇതൊന്നും ഒരിക്കലും ഉപയോഗപ്പെട്ടിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ആര്യ ഗോർജിൽ നിന്ന് ഇറങ്ങി. നടക്കുന്ന വഴിക്ക് ഞങ്ങളൊരു ഡ്രിങ്കിങ് വാട്ടർ ഫൗണ്ടെയിൻ കണ്ടു. അവിടുന്ന് വെള്ളമൊക്കെ കുടിച്ച് അതിനടുത്തായിട്ട് തന്നെ ഉണ്ടായിരുന്ന ട്രെയിൻ സ്റ്റോപ്പിൽ പോയിരുന്നു. ഇവിടുന്ന് ഞങ്ങൾ ഇനി പോകുന്നത് ഇന്റർലേക്കനിലേക്കാണ്. ആ ട്രെയിൻ സ്റ്റോപ്പിന് മുന്നിലായിട്ടുള്ള കാഴ്ചകളാണിത്. മനോഹരമായ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ട്രെയിൻ വെയിറ്റ് ചെയ്തിരുന്നു. ട്രെയിൻ വന്നപ്പോൾ ഇന്റർലേക്കനിലേക്ക് പുറപ്പെട്ടു. ഇന്റർലേക്കനിൽ നിന്ന് ട്രെയിൻ ഇറങ്ങിയിട്ട് നടക്കുമ്പോൾ ഞങ്ങൾ എത്തിപ്പെട്ടത് ഒരു ഗാർഡൻ ഏരിയ പോലെയുള്ള സ്ഥലത്താണ്. നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു അത്. നമ്മൾ നേരത്തെ കണ്ട ആരെ റിവർ ഇന്റർലേക്കനിൽ കൂടെയും ഒഴുകുന്നുണ്ട്. ആ റിവറിൻ്റെ ഭംഗിയും അതിനടുത്തായിട്ടുള്ള പാർക്കിൻ്റെ ഭംഗിയും ഒക്കെ ആസ്വദിച്ച് ഞങ്ങൾ നടന്നു. ആദ്യം പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നും ഇല്ലാതെ നടന്നത്. ചുറ്റിലും എന്തെങ്കിലും അട്രാക്ഷൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ കാണാം എന്നുള്ള ഉദ്ദേശത്തിലാണ് നടന്നത്. അപ്പോഴാണ് ഞാൻ ഈ പൂക്കളൊക്കെ ശ്രദ്ധിക്കുന്നത്. ഈ പൂക്കളൊക്കെ ബ്രിഡ്ജിന് അലങ്കാരമായിട്ട് പോട്ടിൽ വെച്ചിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു അതൊക്കെ കാണാൻ.
Stranded in the open, dried out tears of sorrow, black All emotion, staring down the barrel, waiting for the final gates to open.
അങ്ങനെ കുറേ നേരം ഇന്റർലേക്കനിൽ കാഴ്ചകളൊക്കെ കണ്ട് നടന്നതിന് ശേഷം ഞങ്ങൾ ഹാർഡർ കുലമിലേക്ക് പോകാൻ തീരുമാനിച്ചു. അതിനായിട്ട് നമുക്ക് ഫ്യൂണിക്കുലർ എടുക്കേണ്ട ആവശ്യമുണ്ട്. അതിന് ടിക്കറ്റ് എടുക്കാൻ സമയത്ത് നല്ല ക്യൂ ആയിരുന്നു. സ്വിസ് പാസ് ഉള്ളവർക്ക് ഈ ഫ്യൂണിക്കുലർ റൈഡിനുള്ള ടിക്കറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിൽ കിട്ടും. അങ്ങനെ ടിക്കറ്റ് എടുത്താണ് ഞങ്ങൾ ഫ്യൂണിക്കുലറിൽ കയറിയത്. ഏകദേശം പത്ത് മിനിറ്റോളം എടുക്കും ഫ്യൂണിക്കുലർ റൈഡ് ഇന്റർലേക്കനിൽ നിന്ന് ഹാർഡർ കുലമിലേക്ക് എത്താൻ. നമ്മൾ മലമുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ നടക്കാനുണ്ട് ഹാർഡർ കുലമിലേക്ക് എത്താൻ. ഇതാ ഇവിടെയാണ് ഹാർഡർ കുലം. അപ്പം നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ റെസ്റ്റോറൻറ്റ്സ്, കഫേസ്, പിന്നെ സുവനീർ ഷോപ്സൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ Interlaken മുഴുവനായിട്ട് നമുക്ക് കാണാൻ പറ്റും. Interlaken എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ രണ്ട് ലേക്കും നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. Interlaken എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ലേക്കുകൾക്കിടയിലുള്ള സിറ്റി എന്നാണ് അർത്ഥം. അതാ അങ്ങനെയാണ് Interlaken എന്ന പേര് ഈ നഗരത്തിന് വന്നത്. ലെഫ്റ്റിൽ തൂൺ ലേക്കും റൈറ്റിൽ ബ്രിയൻസ് ലേക്കുമാണ് ഉള്ളത്. അതിന് നടുവിലായിട്ടാണ് നമ്മളുടെ സിറ്റി കിടക്കുന്നത്. ഞങ്ങൾ തിരിച്ച് ഇന്റർലേക്കനിലേക്ക് പോയി. ഇന്റർലേക്കനിലെത്തിയപ്പോൾ അവിടുന്ന് ഭക്ഷണം കഴിച്ചു. നല്ല പണിയും കിട്ടി. അത് പിന്നെ പറയാം. ഞങ്ങൾ ഇന്റർലേക്കനിൽ നിന്ന് നേരെ പോയത് സ്പീസിലേക്കാണ്. Spiez Switzerland ഇലെ ഒരു നല്ല ഭംഗിയുള്ള ടൗണാണ്. അത് കാണാനായിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ വരേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി. കാരണം ഞങ്ങൾക്കൊരു നെഗറ്റീവ് എക്സ്പീരിയൻസ് ഇവിടുന്ന് ഉണ്ടായി. അതാണ് കാരണം. ഞങ്ങൾ സ്പീസിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഒരു പ്ലേ ഏരിയ കണ്ടപ്പോൾ എൻ്റെ മോൾ ഓടിപ്പോയിട്ട് ആ പ്ലേ ഏരിയയിൽ കളിക്കാൻ തുടങ്ങി. അവിടെ ഒരു ഊഞ്ഞാലയിൽ ഒരു കുഞ്ഞു ഒരു മോനുണ്ടായിരുന്നു. ആ ആ മോൻ്റെ അമ്മ അടുത്തായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മാറിയിട്ട് ഒരു ചെറുപ്പക്കാരനായ ഒരാൾ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. അയാൾ പെട്ടെന്ന് തിരിഞ്ഞ് നിന്നിട്ട് ഞങ്ങളെ ചീത്ത പറയാൻ തുടങ്ങി. ഞങ്ങളാണെങ്കിൽ മോള് കളിക്കുന്നത് നോക്കിയിട്ട് കുറച്ച് മാറിയിട്ട് ഇരിക്കുകയായിരുന്നു. ഇയാൾ നല്ല ചീത്ത വിളി അയാളുടെ ഭാഷയിൽ. ആൾ ഇറ്റാലിയൻ ആണെന്ന് തോന്നുന്നു. സംസാരം കേട്ടപ്പോൾ ഇറ്റാലിയൻ ആണെന്ന് മനസ്സിലായി. അപ്പോൾ അയാളിങ്ങനെ ഭയങ്കര ചീത്ത വിളി. അപ്പോൾ ഞങ്ങൾക്കൊന്നും എന്താ കാര്യം പറയുന്നത് മനസ്സിലാകുന്നില്ലല്ലോ. എന്താ ഞങ്ങൾ ചോദിച്ചപ്പോൾ അപ്പോൾ ഞങ്ങൾ ഇംഗ്ലീഷാണ് പറയുന്നത് മനസ്സിലായപ്പോൾ അയാൾ മുറി ഇംഗ്ലീഷിൽ പറയാൻ തുടങ്ങി എന്തൊക്കെയോ. അപ്പോൾ അയാൾ ചോദിച്ചു നിങ്ങൾ എവിടുന്നാന്നൊക്കെ ചോദിച്ചു. അയാൾക്ക് തീരെ ഇഷ്ടമായില്ല ഞങ്ങളെ. എനിക്ക് തോന്നുന്നത് ഞാൻ ഹിജാബൊക്കെ ഇട്ട ഒരാളായത് കൊണ്ട് ഉള്ള ആ ദേഷ്യമാണെന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ പറഞ്ഞു ഇന്ത്യ എന്നാന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ത്യ എന്ന് പറഞ്ഞൊരു രാജ്യം ഇല്ല എന്ന് അയാൾ അങ്ങനെ പറഞ്ഞ് എന്തൊക്കെയോ ചീത്തൊക്കെ വിളിയായിരുന്നു. ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് ഒന്ന് പോന്നു. സ്പീസിൽ നിന്ന് ഞങ്ങൾ വന്നത് ലുങ്കണിലേക്കാണ്. സ്പീസിലെ ആ ദുരനുഭവം കാരണം ഞങ്ങൾക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. വീഡിയോസ് എടുക്കാനുള്ള മൂഡുണ്ടായിരുന്നില്ല. അപ്പം ലുങ്കണിലെത്തി. Lungern റെയിൽവേ സ്റ്റേഷനാണ് ഇപ്പോൾ കണ്ടത്. Lungern റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നടക്കുകയാണ് ഈ ഗ്രാമം ഒന്ന് കാണുക എന്നുള്ള നിലയിൽ. ഞങ്ങളുടെ ഉദ്ദേശം ആ കാണുന്ന പുഴത്തീരത്ത് എത്തുക എന്നുള്ളതായിരുന്നു. ആദ്യം ഞങ്ങൾ റോഡിലൂടെയൊക്കെ നടന്നു, മെയിൻ റോഡിലൂടെയൊക്കെ നടന്നു. പിന്നെ ഞങ്ങൾ വീടുകളുടെ പിൻവശത്തൂടെയൊക്കെ നടന്നു. ആളുകളുടെ അടുത്തൊന്നും ചീത്ത വിളിയൊന്നും കേട്ടില്ല കേട്ടോ. ഒരു കാര്യം മനസ്സിലായത്, Switzerland ഇലെ ആളുകളൊക്കെ നല്ല സ്വഭാവമുള്ളവരായിരുന്നു, നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. അതൊരു നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. ആ ഇറ്റാലിയൻകാരിൽ നിന്ന് മാത്രമാണ് മോശപ്പെട്ടൊരു അനുഭവം ഉണ്ടായത്. Interlaken ഇൽ നിന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ ഉള്ള അനുഭവം ഞാൻ പറഞ്ഞല്ലോ, പണി കിട്ടിയത്. അത് ഞങ്ങളൊരു പാകിസ്ഥാനി റെസ്റ്റോറൻറ്റിലായിരുന്നു കയറിയത്. ഒരു കുഞ്ഞു റെസ്റ്റോറൻ്റ് ആയിരുന്നു, ഒരു അച്ഛനും മോളും നടത്തുന്ന റെസ്റ്റോറൻറ്റ്. അപ്പം ഞങ്ങൾ ലാവിഷായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. ലാവിഷാന്ന് പറയാൻ പറ്റില്ല, റൊട്ടി, ചിക്കൻ കറി, അങ്ങനെ കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചത്. ബില്ല് വന്നപ്പോൾ കണ്ണ് പുറത്തായിപ്പോയി എന്നറിയാലോ. എണ്ണൂറ് ഖത്തർ റിയാൽ. അത് ഇന്ത്യൻ റുപ്പീസിലേക്ക് മാറ്റുകയാണെങ്കിൽ പതിനെട്ടായിരത്തി ചില്ലാനം രൂപ. അത്രയും രൂപക്ക് ഞങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് വിശ്വസിക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ അനുഭവം ഒരിക്കലും മറക്കില്ല. Lungern നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഞങ്ങൾ മൈരിങ്കനിലേക്ക് വരുന്ന സമയത്ത് ട്രെയിനിൽ കണ്ടതാണ് ഈ സ്ഥലം. അതുകൊണ്ടാണ് ലുങ്കേണിലേക്ക് വന്നത്. നല്ല ഭംഗിയുള്ള പുഴത്തീരത്തുള്ള ഒരു ഗ്രാമപ്രദേശമാണ് Lungern. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നിങ്ങൾ റൂം എടുക്കുകയാണെങ്കിൽ, ഈ സ്ഥലത്ത് റൂം എടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇതുപോലെയുള്ള കുറേ വാട്ടർ ഫൗണ്ടെയിനുകൾ നിങ്ങൾക്ക് Switzerland ഇൽ കാണാം. ചിലതൊക്കെ ഡ്രിങ്കിങ് വാട്ടർ ആയിരിക്കും, ചിലതൊന്നും ഡ്രിങ്കിങ് വാട്ടർ ആയിരിക്കില്ല. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും ഡ്രിങ്കബിൾ ആണോ എന്നുള്ളത്.
Stranded in the open, Dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open to a new tomorrow, moving with the motion.
ഒരുപാട് വീടുകളുണ്ടായിട്ടും റോഡിലൂടെ വാഹനങ്ങൾ പോകുന്നുണ്ടായിട്ടും ആ സ്ഥലം ഭയങ്കര ക്വയറ്റായിരുന്നു. Switzerland പൊതുവേ ഭയങ്കര ക്വയറ്റായിട്ടാണ് തോന്നിയത്. പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം. ലുങ്കണിൻ്റെ ഭംഗി പരമാവധി ആസ്വദിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ നടന്നു. ആ കാണുന്ന ചേർച്ചില്ലേ, ആ ചേർച്ചിൻ്റെ സ്റ്റെപ്പ് കയറി മുകളിൽ പോയി കഴിഞ്ഞാൽ നല്ല വ്യൂ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ സ്റ്റെപ്പ് കയറി മുകളിൽ പോകാൻ നിന്നിട്ടില്ല, കാരണം രാവിലെ ഇറങ്ങിയതാണ്. ഒരുപാട് സ്ഥലങ്ങൾ കണ്ട് കുറേ നടന്ന് നടന്ന് ഇപ്പം തന്നെ രാത്രി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ നാളെ തിരിച്ച് പോവുകയാണ്. Switzerland ഇലെ എല്ലാ സ്റ്റോറികളും തീരുകയാണ് ഇന്നത്തോടെ. അപ്പോൾ ഞങ്ങൾ ആ കാഴ്ച കാണാനായിട്ട് സ്റ്റെപ്പ് കയറി മുകളിൽ പോയിട്ടില്ല. Meiringen ഇൽ ഞങ്ങൾ താമസിച്ച അപ്പാർട്ട്മെൻറ്റിനടുത്തായിട്ടാണ് ഷെർലക് ഹോംസ് മ്യൂസിയം ഉള്ളത്. ഇത്രയും ദിവസം ഉണ്ടായിട്ട് ഞങ്ങൾക്ക് മ്യൂസിയത്തിൽ പോകാൻ സമയം കിട്ടിയിട്ടില്ല. ഞങ്ങൾ തിരിച്ച് Switzerland ഇൽ നിന്ന് പോകുന്ന സമയത്ത് ആ പുറമേയുള്ള വീഡിയോസുകളൊക്കെ ഒന്ന് എടുത്തു, അത്രമാത്രം. ഷെർലക് ഹോംസ് എന്ന കഥാപാത്രം മരണപ്പെടുന്ന റീഷൻ ബാഷ് എന്ന വാട്ടർഫാൾ ഉള്ളത് Meiringen അടുത്ത് തന്നെയാണ്. എൻ്റെ മോൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വാട്ടർഫാളിൻ്റെ അടുത്ത് പോകണം പോകണമെന്ന്. അതിനും ഞങ്ങൾക്ക് സമയം കിട്ടിയിരുന്നില്ല. അപ്പോൾ മ്യൂസിയത്തിൻ്റെ പുറമേയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു. മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയയുള്ള ട്രെയിനിലാണ് നമ്മളിപ്പോൾ തിരിച്ച് പോകുന്നത്. ഇന്ന് കളിക്കാൻ എൻ്റെ മോൾക്ക് ഒരുപാട് കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുവിധം എല്ലാവരുമായിട്ട് അവൾ നല്ല കമ്പനിയായി. എയർപോർട്ടിലെത്തി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി Switzerland ഇനോട് ടാറ്റാ ബൈ ബൈ പറയുകയാണ്. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ബായ്.